ഇറാനെ പൂട്ടാൻ മാസങ്ങൾക്ക് മുൻപേ മൊസാദ് പണിപ്പുരയിൽ. ആസൂത്രണം പാളിയത് എങ്ങനെ? ഏറെ കലുഷിതമായി തന്നെ ഇസ്രയേൽ ഇറാൻ സംഘർഷം കനക്കുന്നു. എന്നാൽ ഈ അവസരത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ ഞെട്ടിക്കുന്നതാണ്. ഇറാനിൽ ആക്രമണം നടത്താൻ മാസങ്ങൾക്ക് മുൻപ് തന്നെ ഇസ്രയേൽ പദ്ധതിയിട്ടിരുന്നു എന്ന് വാഷിംഗ്ടൺ പോസ്റ്റ്. ഡൊണാൾഡ് ട്രംപുമായുള്ള ഓവൽ ഓഫീസിലെ കൂടിക്കാഴ്ച നടക്കുന്നതിന് മുൻപേ ഇസ്രയേൽ ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ തുടർന്നിരുന്നതായി US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഉള്ള റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പൊളിച്ചു മാറ്റുകയും ഹിസ്ബുള്ളയെ ദുർബലപ്പെടുത്തുകയും ചെയ്തതിന് പിന്നാലെ ആക്രമണത്തിന് തയ്യാറെടുക്കാൻ നെതന്യാഹു പൊതു ഉത്തരവ് പുറപ്പെടുവിച്ചു. ആരെയൊക്കെ വധിക്കണം എന്നത് നേരത്തെ തന്നെ ലിസ്റ്റ് തയ്യാറാക്കി. ആണവ ശാസ്ത്രജ്ഞരുടെയും സൈനിക കമാൻഡർമാരുടെയും പട്ടിക നേരത്തെ തന്നെ തയ്യാറാക്കി തുടങ്ങി. ഇതോടൊപ്പം തന്നെ ലബനൻ, സിറിയ, ഇറാഖ് എന്നിവിടങ്ങളിലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കാനുള്ള പ്രവർത്തനങ്ങളും ഇസ്രയേൽ ആരംഭിച്ചിരുന്നു. മാർച്ചിലാണ് ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചത്. US-ന്റെ പങ്കാളിത്തത്തോടെയോ ഒറ്റയ്ക്കോ ഇറാനെ ആക്രമിക്കാനായിരുന്നു പദ്ധതി. വ്യോമ പ്രതിരോധം വളരെ വേഗത്തിൽ ഇറാൻ പുനർനിർമ്മിക്കുമെന്ന ആശങ്ക ചൂണ്ടിക്കാട്ടിയായിരുന്നു ഇതെന്ന് അടുത്ത വൃത്തങ്ങളും പറയുന്നുണ്ട്. ഏപ്രിൽ 7-നാണ് ട്രംപും നെതന്യാഹുവും കൂടിക്കാഴ്ച നടത്തിയത്. ഇതിനാഴ്ചകൾക്ക് മുൻപ് തന്നെ ആക്രമണത്തിന് പദ്ധതിയിട്ടിരുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. ഇറാൻ ആണവായുധം ഉപയോഗിക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യാന്വേഷണ ഏജൻസി റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലല്ല ജൂൺ 13-ന് ഇറാൻ ഇസ്രയേൽ ആക്രമിച്ചത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ വ്യക്തമാകുന്നത്. ടെഹ്റാനിലെ ആണവ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുക എന്നതായിരുന്നു ലക്ഷ്യം. മാസങ്ങൾക്ക് മുൻപായിരുന്നു താൻ ബുദ്ധിമുട്ടുള്ള തീരുമാനമെടുത്തതെന്നും ആക്രമണത്തിന് രണ്ടാഴ്ച മുൻപാണ് സമയം നിശ്ചയിച്ചതെന്നും നെതന്യാഹു അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എല്ലാം തന്റെ നിർദ്ദേശപ്രകാരമായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇറാൻ ശാസ്ത്രജ്ഞരെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഇറാനിലേക്ക് മൊസാദ് ഡ്രോണുകളും ലോഞ്ചറുകളും രഹസ്യമായി കടത്തിക്കൊണ്ടുവരുന്നു. തുടർന്ന് ഓരോരുത്തരെയായി കൊലപ്പെടുത്തി. ചുരുങ്ങിയത് ഇറാനിലെ ഏറ്റവും മികച്ച 10 ശാസ്ത്രജ്ഞരെങ്കിലും മൊസാദിന്റെ നേതൃത്വത്തിൽ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. മൊസാദിന്റെ ഏജന്റുമാർ ഇറാനിൽ ലോഞ്ച് ബേസ് സ്ഥാപിക്കുകയും ടെഹ്റാനടുത്ത മിസൈൽ ലോഞ്ചറുകൾ ആക്രമിക്കാൻ സ്ഫോടക വസ്തുക്കൾ വഹിക്കുന്ന ഡ്രോണുകൾ ഉപയോഗിക്കുകയും ചെയ്തതായി ഇസ്രയേലി ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ടെഹ്റാനടുത്തുള്ള രഹസ്യ താവളത്തിൽ നിന്ന് മൊസാദ് ചാരന്മാർ വിക്ഷേപിച്ച ഡ്രോണുകളാണ് ഇറാന്റെ മിസൈൽ ലോഞ്ചറുകൾ തകർത്തതെന്നും പറയപ്പെടുന്നു. മൊസാദും ഇസ്രയേൽ സൈന്യവും കഴിഞ്ഞ 3 വർഷമായി തയ്യാറെടുത്ത് നടപ്പിലാക്കിയതാണ് ഓപ്പറേഷൻ റൈസിംഗ് ലയൺ എന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുകയാണ്. മാസങ്ങൾ നീണ്ട പദ്ധതിയിലൂടെ സൂട്ട് കേസുകളിലും ട്രക്കുകളിലും ഷിപ്പിംഗ് കണ്ടെയ്നറുകളിലും സ്ഫോടക വസ്തുക്കൾ ഇറാനിൽ എത്തിക്കുകയായിരുന്നു ആദ്യം ചെയ്തത്. പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെടാത്തതോ വീഡിയോഗ്രാഫിക്ക് വേണ്ടി ഉപയോഗിക്കുന്നതെന്ന് തോന്നിക്കുന്നതോ ആയ ക്വാഡ്കാപ്റ്ററുകളിലാണ് സ്ഫോടക വസ്തുക്കൾ നിറച്ചത്. തുടർന്ന് ഇവ ഇറാനിലേക്ക് തന്ത്രപരമായി കടത്തി. ആളില്ലാ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ രൂപകൽപ്പന ചെയ്ത ആയുധങ്ങളും ഇസ്രയേലി പ്രവർത്തകർ ഇറാനിലേക്ക് കടത്തിയെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തതാണ്.
വളരെ രഹസ്യാത്മകമായും തന്ത്രപരമായും തന്നെയായിരുന്നു ഇസ്രയേലിന്റെ ഡ്രോൺ ഓപ്പറേഷനും. ഇസ്രയേൽ ആക്രമണം ആരംഭിച്ചപ്പോൾ തയ്യാറാക്കി നിർത്തിയിരുന്ന സംഘങ്ങൾ വിവിധ ദൗത്യങ്ങൾ നടപ്പിലാക്കുകയും ചെയ്തു. ചിലതായിക്കോട്ടെ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളെ നിർവീര്യമാക്കുകയും ചെയ്തു. മറ്റു ചിലത് മിസൈൽ ലോഞ്ചറുകൾ ആക്രമിച്ചു. വളരെ അടുത്തുനിന്ന് ആക്രമിക്കാൻ പാകത്തിൽ കൃത്യമായ ആയുധങ്ങൾ മൊസാദ് ഏജന്റുമാർ ഇറാനിലേക്ക് കടത്തിയിരുന്നു. ഇറാന്റെ മിസൈൽ കേന്ദ്രങ്ങൾക്ക് സമീപം വരെ മൊസാദ് ഏജന്റുമാർ ആയുധങ്ങൾ സ്ഥാപിച്ചിരുന്നു. ഇറാനിൽ മൊസാദ് ചാരന്മാരായി തദ്ദേശീയർ തന്നെ ഒരുപാടുണ്ടായിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാനിലെ സൈനിക താവളങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ, ആണവ ലക്ഷ്യങ്ങൾ എന്നിവ തിരിച്ചറിയാനായി ഡേറ്റയും ഉപഗ്രഹ ചിത്രങ്ങളും വിശകലനം ചെയ്യാൻ ഇറാൻ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ചിരുന്നു. ഈ സംവിധാനം ഫലപ്രദമായി പ്രയോജനപ്പെടുത്തിയാണ് ആക്രമണത്തിന്റെ ഇടം നിശ്ചയിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ മുതൽ ഇതിനുള്ള പ്രവർത്തനം ആരംഭിച്ചിരുന്നുവെന്നും ഇതിനായി US നിർമ്മിത AI സാങ്കേതിക വിദ്യയും ഉപയോഗിച്ചുവെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സഹിതം റിപ്പോർട്ട് ചെയ്തിരുന്നു.